പുതിയ കാലഘട്ടത്തിൽ ഒരു കാക്കാശിന് അധ്വാനമില്ലാതെ ഈ നിയോജകമണ്ഡലത്തിലെ കോൺഗ്രസിന് ഒരു ചില്ലിക്കാശിന്റെ അധ്വാനമില്ലാതെ മേലെ നിന്ന് കെട്ടിയിറക്കി ഇവിടെ വന്ന് എം എൽ എ ആയി. നമുക്കതിൽ വിരോധമില്ല, ആക്ഷേപമില്ല. അങ്ങനെ വന്നതിന് ശേഷം ഇവിടെ കുറേ ആളുകൾ ഇതൊന്നുമല്ല, ആരോടും ഒന്നും കണ്ടാൽ മിണ്ടില്ല, ഫോൺ എടുക്കില്ല, സംസാരിക്കില്ല. തന്നെയുമല്ല, ഏതെങ്കിലും രീതിയിൽ പ്രിയപ്പെട്ട ശ്രീ ഇവിടെ ഇബ്രാഹിംകുട്ടി സൂചിപ്പിച്ച പോലെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നേതാക്കന്മാരെന്താ പറയേണ്ടത്? അത് പരിഹരിക്കണം എന്ന് പറയുന്നതിന് മുമ്പേ എരിയുന്ന തീയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുന്ന സമീപനം സ്വീകരിച്ചത് കൊണ്ടാണ് ഈ വാശിയൊക്കെ യോഗത്തിലുണ്ടായത്. നമുക്ക് ഒരു പാർട്ടിയാകുമ്പോൾ ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസമുണ്ടാകും. അതൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകുന്നതിന് പകരം ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഞാനാണ് വലുത്, ഞാനാണെന്ന് വലുത് പറഞ്ഞാൽ അത് ഈ നാട്ടിൽ നടക്കില്ല. അത് അവസാനിപ്പിച്ച അടങ്ങുള്ളൂ ഈ വരുന്ന ദിവസങ്ങളിൽ എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇതിനേക്കാൾ വലിയ കുഞ്ഞാ വെള്ളിയാഴ്ച കണ്ട ആളാണ് ഈ കുഞ്ഞാപ്പ. എത്രയോ ആളുകളുടെ കടാരയും അതുപോലെയുള്ള കുറുവടിയും അതിൻ്റെയൊക്കെ മുമ്പിൽ പതറാത്ത ഒരു പ്രവർത്തകൻ എന്ന രീതിയിൽ ഞാൻ അതൊന്നും ഇപ്പം ഞാൻ വെല്ലുവിളിയായി ഏറ്റെടുക്കുന്നില്ല. ആ തരം രാഷ്ട്രീയക്കായിട്ടാണ് പോകുന്നതെങ്കിൽ അതൊക്കെ അതാണ് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യമുള്ള പരാജയത്തിന് കാരണം. ജയിക്കേണ്ട നിയോജകമണ്ഡലം നമുക്ക് നഷ്ടപ്പെട്ടത് ഈ ധിക്കാരവും അഹംഭാവവും ധാർഷ്ട്യവും ഒക്കെ കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ കോൺഗ്രസ് ഇവിടെ ജയിക്കണം. നമുക്ക് അതൊക്കെ പ്രധാന. കോൺഗ്രസ് നമ്മളുണ്ടാക്കിയതാണ് കോൺഗ്രസ്. ആ കോൺഗ്രസ് ഈ രാജ്യത്ത് നയിക്കാൻ നശിക്കാൻ പാടില്ല, നമ്മുടെ പ്രദേശത്ത് അത് നശിക്കാൻ പാടില്ല. അത് കൂടുതൽ ശക്തിമായി മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം. ആ ആഗ്രഹത്തിന് വിഘാതമായി നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ പിടിച്ച് പുറത്തിടുക. വേറെന്താ നിവൃത്തി? വേറെ നിവൃത്തിയില്ലല്ലോ. നമ്മൾ ആപ്പിൾ കഴിക്കാൻ നല്ല മധുരമുള്ളതാണ്, കാണാനും നല്ല ചന്തമുള്ളതാണ്. പക്ഷെ ആപ്പിളിനകത്ത് വണ്ട് കയറിയ പിന്നെ നമ്മൾ എന്താ ചെയ്യുക? ആപ്പിൾ വലിച്ചെറിയാം. ആളെ കാണാൻ സുന്ദരനാണ്, നമ്മുടെ അധ്വാനം കൊണ്ട് എല്ലാമായി. പക്ഷെ പാർട്ടിക്ക് വിരുദ്ധമായി ചെയ്താൽ അത് നമ്മൾ പകരം ചോദിക്കേണ്ടി വരും. ആ സ്ഥിതി വിശേഷം.